നോമ്പൊക്കെ വരുമ്പോഴാണ് ഈ ഉന്നക്കായൻ്റെ ഒക്കെ ഒരു പ്രാധാന്യമുള്ളത്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉന്നക്കായ. അത്യാവശ്യം നല്ല പഴുപ്പുള്ള പഴം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, എങ്കിൽ തന്നെയുള്ളൂ ടേസ്റ്റ് ഉണ്ടാവുക. ഇന്നിതാ നൂറ് ഉന്നക്കായൻ്റെ ഓർഡറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഇത്രയും അധികം വരുന്നത്. അത് മാത്രമല്ല ഇപ്പോൾ പഴത്തിന് നല്ല റേറ്റാണ്. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും ഈ ഓർഡർ ഇപ്പോൾ എടുക്കലുമില്ല. വല്ലപ്പോഴും കിട്ടുന്ന ഓർഡർ ആയതുകൊണ്ട് തന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചില്ല കേട്ടോ. ഇത്തിരി ലാഭം കുറഞ്ഞാലും വേണ്ടിയില്ല, നമുക്ക് ചെയ്തെടുക്കാമല്ലോ. കുക്കറിലേക്ക് പഴം ഇട്ട് കൊടുത്ത് പിന്നെ അതാ കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ തന്നെ സംഭവം സൂപ്പറായി വെന്ത് വരും. ആറ് കിലോ നേന്ത്രപ്പഴമാണ് ഞാൻ നൂറ് ഉന്നക്കായൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ അഞ്ഞൂറ് പഞ്ചസാര, കുറച്ച് കിസ്മിസ്, അണ്ടിപ്പരിപ്പ് ഞാൻ എടുത്തിട്ടേ ഇല്ല കേട്ടോ, ആ ഭാഗത്തേക്കേ പോയിട്ടില്ല. എടുത്താൽ നമ്മളെ കീശ കീറും. പിന്നെ കുറച്ച് ഏലക്കായും പിന്നെ അതേപോലെ നുള്ളുപ്പും എല്ലാം കൂടി ചേർത്തിട്ട് ആ തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചൂടോട് കൂടിയിട്ട് തന്നെയാണ് നമ്മുടെ പഴം നമുക്ക് ഉടച്ചെടുക്കേണ്ടത്. അതിനായിട്ട് ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മുടെ ദാ ഈ ഒരു സ്മാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. ഈ ഉടയ്ക്കൽ മാത്രം പോരട്ടോ, പിന്നെ കൈ വെച്ചിട്ട് നന്നായിട്ട് പൊടി കുഴയ്ക്കുന്ന പോലെ തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടകളും ഉടച്ചെടുത്തിട്ട് ശേഷം ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം ഈ ഉരുള നന്നായിട്ടൊന്ന് പരത്തിയിട്ട് നമുക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള ആ ഒരു തേങ്ങന്റെ മിക്സ് കൂടി ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇത്രേ പണിയുള്ളൂ നമ്മുടെ ഉന്നക്കായക്ക്. പിന്നെ നമ്മൾ ഈ പഴം നന്നായിട്ട് ഉടയ്ക്കുമ്പോൾ ചില സമയത്ത് വേവ് കൂടിപ്പോയാൽ ഒരു ടീസ്പൂൺ അളവിലുള്ള ഈ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ അരിപ്പൊടി ആയാൽ ഈ ഉന്നക്കായൻ്റെ ടേസ്റ്റ് പോകും. ഇത് ഞാൻ മൂന്ന് ട്രിപ്പായിട്ടാണ് കേട്ടോ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളത്. ദാ നൂറ് ഉന്നക്കായ സെറ്റായിട്ടുണ്ട്. പിന്നെ പൊരിക്കുന്ന ആൾക്കും എന്തെങ്കിലും ഒന്ന് വേണ്ടതാ, ഒരു ആറ് ഉന്നക്കായ എക്സ്ട്രാ വന്നിട്ടുണ്ട് കേട്ടോ.
പാക്കൊക്കെ ചെയ്തിട്ട് ദാ ആളെ കാത്തിരിക്കുകയാണ്.
അത് ഞങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ എടുക്കും.